Hello guys, welcome back to S K vlogs. അപ്പോൾ ഇന്ന് എൻ്റെ പേരമ്മമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അവരുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. ആ, ശരിക്കും ഇന്ന് എൻ്റെ അമ്മയുടെ അമ്മ, അതായത് എൻ്റെ അഞ്ചരമ്മ മരിച്ചിട്ട് രണ്ട് വർഷമാവുകയാണ്. അപ്പോൾ അവർ ഇവിടെ ചേലാമറ്റത്ത് ബലിയിടാൻ വേണ്ടി വന്നതാണ്. ശരിക്കും എനിക്ക് അച്ചമ്മയാണെങ്കിലും അഞ്ചരമ്മയാണെങ്കിലും അവർ ഞങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയ ഒരു വലിയൊരു ചേഞ്ച് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ആ, കാരണം എൻ്റെ അമ്മ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ ഞങ്ങളെ ഞങ്ങളാക്കിയത് അവരായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അവർ ഏകദേശം ഓൺ the way ആണ്. അപ്പോൾ അവർ വന്നിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, പേരമ്മമാർ മാത്രമല്ല കേട്ടോ, എൻ്റെ അച്ഛനും അമ്മയും അമ്മാവനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ പേരമ്മമാരെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ ഏകദേശം ഒരു പതിനൊന്നരയോടുകൂടി നമ്മുടെ വീട്ടിൽ വന്നു. വന്നതേ മൂന്ന് പേരും കിച്ചൂട്ടിനെ കാണാനായിട്ട് ഓടി വന്നത്. ക്യാമറയും കൊണ്ട് ഞാൻ വന്നപ്പോൾ അവരിങ്ങനെ ഡയ സൈഡിൽ ഡയലോഗൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ നേരെ എന്നിട്ട് പപ്പയും അമ്മാവനെയും കാണാനായിട്ട് പുറത്തോട്ട് വന്നപ്പോൾ അവർ ഓട്ടോയിലിരിക്കുമായിരുന്നു. അപ്പോൾ ദേ കിച്ചൂട്ടനും അമ്മയും പേരമ്മയും കൂടി ഭയങ്കര സ്നേഹപ്രകടനങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാട്ടോ. എന്നെ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നല്ലതാണ്, ബെനിഫിറ്റുകളേക്കാളുപരി ഇതൊരു നേരം പോക്കാണ്, അല്ലെങ്കിൽ നിനക്കും ഒരു സന്തോഷം നൽകുന്ന കാര്യമല്ലേ, അപ്പോൾ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവർ നേരത്തെ തൊട്ടേ. അപ്പം ഞാനും ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും നമ്മുടെ ഫാമിലിയിൽ നിന്ന് കിട്ടുമ്പോഴാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും അവർ ക്യാമറയും കൊണ്ട് വന്നപ്പോൾ ഉള്ള അവരുടെ എക്സൈറ്റ്മെൻറ്റും അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവരെപ്പോഴും പറയും നല്ലതാണ്. അപ്പം അങ്ങനെ ലൈഫ് എപ്പോഴും നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ നമുക്കൊരു മൊമെൻറ്റ്സുകൾ ഉണ്ടാവുള്ളൂ. ആ മൊമെൻറ്റ്സാണ് നിങ്ങളുമായിട്ട് ഞാൻ എപ്പോഴും ഷെയർ ചെയ്യുന്നത്. ഇതൊന്നും ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കുന്നതല്ല, ഇതെല്ലാം നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും ദേ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങും കേട്ടോ. അവർ വേഗം വന്നു, വേഗം തന്നെ ഇറങ്ങി. ജസ്റ്റ് ഇങ്ങനെ ബലിയിടാൻ പോയപ്പോൾ നമ്മുടെ ഈ വഴി വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് എൻ്റെ ഇളയ അമ്മാവൻ, അമ്മായി, എൻ്റെ മൂത്ത അമ്മായി ഒക്കെ മിസ്സിങ് ആണ്. അവരെല്ലാം ഒഫീഷ്യലി ഞാൻ കാണിക്കുന്നതാണ്. അങ്ങനെ ദേ കിച്ചൂട്ടിനെ എല്ലാം കണ്ട് അവർ വണ്ടി കയറി പോകാൻ തുടങ്ങുവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ. ബൈ.